Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open.
Hello, good morning. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സേഫായി ഹാപ്പി ആയിരിക്കണ്ടല്ലോ അല്ലേ? നമ്മളിവിടെ ഹാപ്പി തന്നെ കേട്ടോ. ഇത് ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ സപ്ലൈകോയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതൊന്നും ഒതുക്കി വയ്ക്കാൻ തലേ ദിവസം സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേറെ കുറേ പണികളുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെ വെച്ചേക്കുക. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ ബാക്കി ഉണ്ടായിരുന്നൊക്കെ ഷെൽഫിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചു. പിന്നെ അതാ പരിപ്പ്, അത് ഞാൻ ഡപ്പ കഴുകി വെച്ചതിൽ തുടച്ച് അത് ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു പണി തീർന്നു. പിന്നെ അത് അടുപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ട്. ചെറിയ കുക്കറിൽ മുതിരയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ രീതിക്ക് കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാട്ടോ രാവിലെ എണീറ്റിട്ട് കുളിക്കാൻ ഞാൻ നല്ല തലവേദനയുണ്ട്. പിന്നെ മൂക്കൊന്നും ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ പോയിട്ട് ഞാനത് തുടയ്ക്കണുണ്ട് കേട്ടോ. അപ്പോൾ ടവലൊക്കെ കയ്യിലുണ്ട് കേട്ടോ. തലേന്ന് രാത്രി കുറച്ച് ലേറ്റായിട്ടൊക്കെ കിടന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ക്ഷീണമുള്ളതുകൊണ്ട് രാവിലെ നേരത്തെ എണീക്കാനും പറ്റിയിട്ടില്ല. 6 മണിക്ക് ആവാറായിട്ടുണ്ട് കേട്ടോ എണീക്കുമ്പോൾ. അതുകൊണ്ട് പിന്നെ ഞാനൊരു സാമട്ടിലെന്ന് പണികളൊക്കെ തീർക്കണ്. എന്തോ ഒരു വയ്യായിക പോലെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാലും ചെയ്ത് തീർക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുക. ചേച്ചി ഇന്നലെയല്ല, ഞായറാഴ്ച അല്ല കേട്ടോ, ശനിയാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂർക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുക. ഞാൻ ചൊവ്വാഴ്ചയാണ് കേട്ടോ ഇത് കറി വെക്കണത്. അപ്പോൾ തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഇത് അരിഞ്ഞ് വെച്ചേക്കണത്. ഒരു 11:30 വരെ ഞാൻ അടുക്കളയിൽ നിന്നിട്ട് ഇത് നേരെയാക്കൽ തന്നെയായിരുന്നു കേട്ടോ പണി. അത് കഴിഞ്ഞ് ഉറക്കം ഒരു സമയത്ത് കിടന്ന് നമ്മൾ ശീലിച്ചില്ലേ, അപ്പോൾ ആ സമയത്ത് കിടന്നിട്ടില്ലേ പിന്നെ ഉറക്കം വരാൻ കുറച്ച് പാടാണ്. എത്ര തണവുണ്ടെങ്കിലും കാര്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് 12 മണിക്ക് കേട്ടോ കിടക്കാൻ. അതുകൊണ്ട് തന്നെ ലേറ്റായി എണീക്കാൻ ഒരു 5:45 6 മണിക്കായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒക്കെ ഒരു സ്ലോ മോഷനിലായിരുന്നു. മൊത്തത്തിൽ വയ്യ, തലവേദനയും കോൾഡൊക്കെ ഉണ്ട് തോന്നുന്നു. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇങ്ങനെ മൂക്കുന്ന് ഇങ്ങനെ വെള്ളമാണ് വരണത്. പക്ഷെ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് കേട്ടോ. എനിക്കങ്ങോട്ട് ഇഷ്ടമാവണില്ല നീ മൊത്തത്തിൽ, അതുതന്നെയാണ് കാര്യം. അപ്പോൾ ദാ മുതിരയാണ് കേട്ടോ കുക്കറിൽ, അത് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ഉപ്പുമാവിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, സബോളയും പച്ചമുളകും കൂടെ. അപ്പം ഞാൻ 2-3 ദിവസമായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കണം ദോശ ഉണ്ടാക്കണം എന്നൊക്കെ വെച്ച് പച്ചരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടണം എന്ന് വിചാരിച്ചിട്ട് മറന്ന് മറന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉപ്പുമാവന്നെ ശരണം. ഇപ്പം ദാ നമ്മുടെ മുതിരയിലേക്കുള്ളത് കുത്തിക്കാച്ചാള പരിപാടിയാണേ. അപ്പോൾ മുതിര വെന്തു. ഇനി നമ്മുടെ സംഭവങ്ങളൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് അതിൽ ഇടിച്ച മുളകും കൂടി ഇട്ടിട്ട് അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കറി റെഡി കേട്ടോ. മുതിര കറി വയ്ക്കാനാണ്, കറിയായിട്ട് കൊടുത്തു വിടാമെന്ന് വെച്ചിട്ടാട്ടോ. പിന്നെ നമ്മുടെ ഉപ്പുമാവിലേക്ക് ഇപ്രാവശ്യം കിട്ടിയ റവ വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരു സുഖമില്ലാത്ത ഉപ്പുമാവ് കേട്ടോ. ഉഴുന്നും ഞാൻ ഇട്ടിട്ടുണ്ട് കടലയുടെ കൂടെ. കടലല്ലടോ, കടുക്.
കടുകിൻ്റെ കൂടെ. അപ്പോൾ അത് ഒന്ന് പൊട്ടി തെറിച്ചൊരു വിധമായപ്പോൾ ഞാൻ സബോളയും പച്ചമുളകും ഇട്ടു. പിന്നെ ദാ 1.5 ഗ്ലാസ് ആസ് കോമൺ അതൊഴിച്ച് വെള്ളം, പിന്നെ ഇതാ കുറച്ച് മഞ്ഞപ്പൊടി, അത് കളറിന് വേണ്ടിയിട്ട് ഇടുന്നതാട്ടോ. അതൊക്കെ ഇട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ടു. പ്രാവശ്യം പൊടിപ്പ് കിട്ടിയില്ല മാവേലിയിൽ പോയിപ്പോൾ. അപ്പം ഞാൻ കല്ലുപ്പ് വേഗം തീർത്തിട്ട്, കല്ലുപ്പ് കിട്ടിയിട്ടുണ്ടേ, അന്നാൽ പിന്നെ എല്ലാത്തിലും ഒരുവിധം കല്ലുപ്പിടാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതിൽ ഈ പ്രേതം വരുന്ന സമയത്ത് കല്ലുപ്പെടുത്തിട്ട് മേത്തൊക്കെ തേക്കുന്നുണ്ട്. എന്ത് ഈ നെഗറ്റീവ് എനർജി പോവാൻ നല്ലതാണോ ഈ കല്ലുപ്പ്? എനിക്കൊരു സംശയം. ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് അത് തലയിൽ കയറി കേട്ടോ. കല്ലുപ്പ് പിന്നെ എന്തോ ഒരു ശക്തിയുള്ള പോലെ തോന്നുന്നു, എന്താണാവോ അറിഞ്ഞുകൂടാ. അങ്ങനെ ദാ നമ്മുടെ റവ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഞാൻ ഈ വെള്ളം തിളച്ചയിലേക്ക് അങ്ങോട്ട് ഇട്ടു. പക്ഷെ സാധാരണ പോലെയല്ല, ഇത് വലിയ സുഖമില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് മാത്രം കേട്ടോ. ടേസ്റ്റ് ഇല്ല എന്നുള്ള പ്രശ്നം കൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ മേടിച്ചിട്ടുണ്ട് താനും. ഇനിയിപ്പോൾ അത് തീരണം വരെ ഇങ്ങനെ ടേസ്റ്റ് ഇല്ലാത്ത പോലെ കഴിക്കണ്ടേ. അങ്ങനെ ചേച്ചിയുടെ അടുത്തേക്ക് പോയപ്പോഴേ ചേച്ചി ഉപ്പുമാവ് ഉണ്ടാക്കണ്ടപ്പോൾ വറുത്ത റവ തന്നെ ഒന്നും കൂടി എടുത്ത് വറക്കണമൊക്കെ കണ്ടുവന്നു കേട്ടോ. പക്ഷേ എനിക്ക് മടിയായിട്ട് ഞാൻ വറുത്തൊന്നുമില്ലെന്നേ, എങ്ങനെയെങ്കിലും ഒന്ന് പണി തീർത്തിട്ട് പോയി കിടന്നാൽ മതിയേ വെച്ചിട്ടായിരിക്കണത്. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബർ ഒരു കാർത്തിക് കുറേയായി നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് പറയണു കേട്ടോ. എനിക്കാണെങ്കിൽ ഒരാളിങ്ങനെ വന്ന് പറഞ്ഞത് തന്നെ ഇങ്ങനെ വന്ന് പറയുമ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്യാണ്ടിരിക്കുക വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു വയ്യായൊക്കെ അവിടെ കിടക്കട്ടെ, എന്തായാലും നമുക്ക് വീടൊന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നെന്തായാലും ക്ലീനിങ് ഉണ്ടാവും കേട്ടോ അതിൻ്റെ ഭാഗമായിട്ടും. പിന്നെ നമ്മുടെ വീട് ഈ ആഴ്ച വൃത്തിയാക്കിയിട്ടൊന്നും ഇല്ല. റൂമിൽ കുറച്ച് പൊടിയുണ്ട് തോന്നുന്നു. അവിടെ കിടക്കുമ്പോൾ ഭയങ്കരമായിട്ട് തുമ്മുണ്ട്, ഫാന് ഒന്ന് തട്ടണം. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ ഫാനൊന്ന് ക്ലീൻ ചെയ്യാം. പിന്നെ ഹോളിലത്തെ എല്ലാ ജെല്ലേമ ഒക്കെ മാറാലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് തട്ടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്നുണ്ടാവും. ഞാനേ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങനെ അനുസരിക്കാത്ത ഒരു സ്വഭാവക്കാരിയാണ്. അത് ഭാവിയിൽ നമുക്ക് മാറ്റാമെന്ന് വിചാരിക്കണു. അപ്പോൾ എനിക്ക് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അനുസരിക്കാൻ എന്തോ ഒരു പോരായ്മയാന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ ആര് പറഞ്ഞാലും അങ്ങനെ കേൾക്കൊന്നുമില്ല. എനിക്ക് സ്വയമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നു മാത്രം. പക്ഷേ ഇത് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്ന് കിടക്കുമ്പോൾ അയ്യോ ഇനിയിപ്പോൾ ആ കുട്ടി പറഞ്ഞതല്ലേ ചെയ്യാണ്ട് എങ്ങനെയാ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ചെയ്യണതാട്ടോ. അപ്പോൾ മാമനോടൊന്നും തോന്നല്ലേ പറയണ പോലെ, മാമനോടൊന്നും തോന്നല്ലേ മക്കളെ, ചേച്ചി അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ചെയ്തതാണ്. എന്തായാലും കൊള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ പൊടി തട്ടിയിട്ട് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുഖത്ത് തുണിയും കൂടി കെട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ആഗ്രഹം അങ്ങോട്ട് നടക്കട്ടെ. ഇനിയിപ്പോൾ പറയരുത് കേട്ടോ, ഇനി എന്നോട് ഇങ്ങനെയൊന്നും പറയരുത്, വീട് ക്ലീൻ ചെയ്യുക അങ്ങനെ ഇങ്ങനെയൊന്നും.
വീട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ അത് ചെയ്യും. പക്ഷേ ഈ മുഖത്ത് തുണി കെട്ടി ചെയ്യുക അതെന്താ അങ്ങനെ പറയണേ എനിക്ക് മനസ്സിലാവണില്ല. എല്ലാ വീഡിയോയിലും ഞാൻ എന്നിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ക്ലീൻ ചെയ്തു. അപ്പം ഞാൻ പറയുകയും ചെയ്തു എനിക്ക് ഈ തോർത്തൊക്കെ കെട്ടുമ്പോൾ ശ്വാസം മുട്ടും. പക്ഷെ വീണ്ടും തന്നെയാണ് പറയണത് മുഖത്ത് തുണി കെട്ടിയിട്ട് ചെയ്യണം.
അല്ല ചെയ്യുക, അല്ലെങ്കിൽ നനഞ്ഞ ഷോളോ തുണിയോ എന്തെങ്കിലും മുഖത്ത് കെട്ടിയിട്ട് ക്ലീൻ ചെയ്താൽ ശ്വാസം മുട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്ങനെ നിർബന്ധിച്ച് ഇങ്ങനെ പറയണേന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഒരാൾ മഷ്റൂം കെട്ട്, കുട്ടിയുടെ മഷ്റൂം കെട്ട് ഇടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടി, ഞാൻ അതിൽ 2 പ്രാവശ്യം റിപ്ലൈ കൊടുത്തു. എൻ്റെ കുട്ടിക്ക് നോർമൽ ഹെയർ സ്റ്റൈലാണ് സ്കൂളിൽ പറ്റുള്ളൂ, അതേ അലൗഡായിട്ട് പറ്റുള്ളൂ. പണ്ടൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റണ പോലെ മഷ്റൂം കെട്ട് ഒക്കെ വെട്ടിയിട്ട് അംഗൻവാടിക്കൊക്കെ വിട്ടിടുന്നത്. പക്ഷേ ഇവൻ്റെ സ്കൂളിൽ അങ്ങനെയൊന്നും പറ്റില്ല, നോർമലായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. കുറച്ച് സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കിടന്നു, ആയിഷ എന്ന് തോന്നുന്നു പേര്. അപ്പോൾ ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു കിടന്നു. എന്നിട്ട് വീണ്ടും കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വന്ന് പറഞ്ഞു കിടന്നു. അപ്പോൾ എനിക്കറിയില്ല അവർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവാത്തതാണോ, ഇനിയിപ്പം എന്നെ കളിപ്പിക്കുകയാണോ, എന്താ സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും എൻ്റെ കുട്ടിക്ക് നോർമലാ പറ്റുള്ളൂ ഹെയർ സ്റ്റൈല്. നമ്മൾ ഇവിടെ ചേർത്തിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഹെയർ സ്റ്റൈല് അവർ പറഞ്ഞ പോലെ ചെയ്ത് വിട്ടിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ നോട്ടപ്പുള്ളി ആയാലോ. എനിക്ക് അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു പേടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല രീതിക്ക് പോവല്ലേ നല്ലത്. അതുകൊണ്ട് ഞാൻ വേറൊരു ഹെയർ കട്ടും തലയിൽ ഇപ്പോൾ പരീക്ഷിക്കാറില്ല, നോർമൽ തന്നെ നോർമൽ കേട്ടോ. അതാണ് ഇപ്പോഴത്തെ പരിപാടി. പിന്നെ ഞാനല്ല കട്ട് ചെയ്യണത്, ബാർബർ ഷോപ്പിലാണ്. ഞാൻ കട്ട് ചെയ്തിട്ട് ശരിയാവണില്ല. എനിക്ക് മഷ്റൂമിനെ അറിയുള്ളൂ കട്ട് ചെയ്യാൻ, പക്ഷേ ഇപ്പം എന്തോ ശരിയാവണില്ല. കൈയൊക്കെ ആകെ കിടന്ന് വിറയ്ക്കണു. പിന്നെ പകുതി മുടി എങ്ങോട്ടൊക്കെയോ പോകണു മിഷ്യൻ പിടിച്ചിട്ട്. അപ്പം ഞാൻ ഇപ്പം തലയിൽ പരീക്ഷണം നിർത്തിയേക്കാം കേട്ടോ. പെൺകുട്ടിയൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഫ്രണ്ടിലൊക്കെ അങ്ങനെ വെട്ടി നല്ല ഭംഗിയാക്കി കൊടുക്കാമായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, ആൺപിള്ളേരുടെ മുടി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്. അത് സ്റ്റൈലായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ കാണാൻ ഒരു പാണ്ടൻ കുട്ടികളുടെ പോലെ. അതുകൊണ്ട് ഞാൻ അതൊന്നും പരീക്ഷിക്കുന്നില്ല. അങ്ങനെ എന്താ നമ്മുടെ ബൂസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കുടിച്ച് കുറച്ച് എനർജിയൊക്കെ വരുത്തണം. പിന്നെ ടിഫിനിലേക്ക് ഞാൻ നേന്ത്രപ്പഴമാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പം നല്ല വാടിയിട്ടുണ്ടല്ലേ, ഇതുകൊണ്ട് പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ. ഞാൻ അതൊക്കെ ആലോചിക്കുന്നുണ്ട്, പഴംപൊരി ഉണ്ടാക്കിയാലോ എന്നൊക്കെയാട്ടോ എൻ്റെ ആലോചന. അപ്പോൾ ഇതാ നമ്മുടെ നീരപ്പം വന്നിരിക്കുന്നു ഗൈസ്. ഇപ്പോൾ കുട്ടി എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുക, ഇന്ന് ഏത് ദിവസമാണ്, ഇന്ന് സൺഡേ ആണോ മൺഡേ ആണോ സാറ്റർഡേ ആണോ സൺഡേ ആണോ എന്നാണ് കൂടുതൽ ചോദിക്കുക. പിന്നെയാണ് ബാക്കിയുള്ളത് വരുള്ളൂ കേട്ടോ. അപ്പോൾ എന്നോട് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എത്ര എണ്ണം വേണം പഴം, കൂടുതലിട്ട് കഴിഞ്ഞാൽ കളിക്കാനൊക്കെ സമയം കിട്ടിയില്ലെങ്കിൽ നമ്മൾക്ക് കൂടുതൽ ഫുഡ് കൊടുത്തു വിട്ടാലേ ചിലപ്പോൾ അവർ അത് കഴിച്ച് തീരുമ്പോഴേക്കും ബാക്കി കുട്ടികളൊക്കെ കളിച്ച് ഒരുവിധം കളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുന്നുണ്ടാവും. അപ്പം എൻ്റെ കുട്ടി മാത്രം കളിക്കാനും പോകാൻ പറ്റാണ്ട് ഫുഡും കഴിച്ച് ഇങ്ങനെ ഇരിക്കണ്ടേ. അതുകൊണ്ട് ഞാൻ അവനോട് ചോദിച്ചു, കുറച്ച് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ബാക്കി ഓറഞ്ചും നേന്ത്രപ്പഴം മുറിച്ചതും അതിൽ വെച്ചു. പിന്നെ അത് അവനിങ്ങനെ മൂക്കടഞ്ഞിട്ടുണ്ട്. രാത്രി ഉറങ്ങുമ്പോഴേ എന്തൊക്കെയോ സൗണ്ട് കേട്ട് തുടങ്ങുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമായപ്പോൾ ഞാൻ അങ്ങനെ കിടന്ന് ഉറങ്ങി. പിന്നെ ഇപ്പോഴാ ബോധം വേണം. നല്ല അമ്മല്ലേ, എന്താ ചെയ്യുക, രണ്ടാൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ പിന്നെ വേറെ രക്ഷയൊന്നുമില്ല, മിണ്ടാണ്ട് കിടക്കുക അത്രേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ആ വെള്ളം ഞാൻ ബോട്ടിൽ ഒഴിച്ചു. ആ കലത്തിൻ്റെ അടിയിൽ നല്ലോണം കരിയുണ്ട്, അത് നമ്മുടെ സ്റ്റൗവിൽ നിന്നാവണം. അതാ ഞാൻ വേഗം നിങ്ങൾക്ക് അടി കാണിച്ചു തരാണ്ട്.
അതങ്ങനെ കയറ്റി വെച്ചു കേട്ടോ. പിന്നെ തലമുടിയൊക്കെ ഒരുമാതിരി ഇതായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തലയിലും ചെവിയിലൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. എന്തോ ഞാൻ മുഖത്തൊക്കെ തേക്കണതാ, മുഖത്തൊന്നും തേച്ച് കൊടുത്തില്ല. അത് ഞാൻ എന്താണെന്ന് ഇങ്ങനെ ആലോചിക്കണം കേട്ടോ. അപ്പോൾ ബാക്കി കയ്യും കാലൊക്കെ തേച്ച് കൊടുത്തു. ഇതൊക്കെ തേച്ചിട്ട് കുളി കഴിഞ്ഞാൽ നമ്മുടെ ഈ ബോഡി ലോഷൻ തേക്കണേക്കാളും എഫക്റ്റ് ആണല്ലോ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിക്കുമ്പോൾ. മുഖവും കയ്യും കാലൊക്കെ കിടന്ന് തിളങ്ങും. അപ്പം ഞാൻ അതൊക്കെ തേച്ചു. അവന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ ബ്രഷ് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ട് കൂർക്ക ഉപ്പേരി വെച്ചിട്ടില്ല കേട്ടോ. അത് ആക്കാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഇടയിൽ നീരപ്പന് കുറച്ച് ഉപ്പുമാവ് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇടയിൽ ഞാനേ ഒരു 7:30 ആകുമ്പോൾ കുളിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിന്നത്. കുളിച്ചിട്ട് പിന്നെ ക്ലീനിങ്ങൊക്കെ ചെയ്യും, അതൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്തോളൂ. പിന്നെ മുഖവും കയ്യും കാലൊക്കെ ഞാൻ മെല്ലെ കഴുകുള്ളൂ. പക്ഷെ കുളിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാനിങ്ങനെ കുളിക്കാൻ പറ്റാണ്ടാവുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. 2-3 ദിവസമായിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെയാണ് നടക്കണത് കേട്ടോ. അതൊന്നും ശരിയാവാത്തതുകൊണ്ട് എന്നും ചെയ്തേറുന്ന കാര്യങ്ങൾ തടസ്സം വരുമ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇന്നത്തെ ദിവസം ഒരു മൂഡ് ഓഫ് ഉണ്ട് കേട്ടോ. ഉപ്പുമാവ് എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ വലിയ സ്വാദൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ ഞങ്ങൾ മേടിച്ച സ്റ്റിക്കർ അത് കാണിച്ചു തരാൻ വരുന്നുണ്ട് കേട്ടോ കുട്ടി.
ഇങ്ങനെ ഒന്ന് കാണിച്ചു.
ബാക്കിയുള്ള സ്റ്റിക്കറൊക്കെ ഞങ്ങൾ എടുത്തു. ബാക്കിയുള്ള സ്റ്റിക്കറൊക്കെ ഇതിലുണ്ട്.
ഇതും കൂടെ കാണിക്കും.
ഒരു സ്റ്റിക്കർ ഞങ്ങൾ എടുത്തു. ബാക്കിയുള്ള സ്റ്റിക്കറൊക്കെ ഇതുണ്ട്.
വരൂ വരൂ വരൂ, വേഗം വരൂ.
10 10 10 10 10 10 10 10 10.
ചെറുപഴം കൂട്ടി കുഴച്ച് തരണോ? അതില് ചുമ കൂടുവതാ.
ഉപ്പുമാവിൽ പഞ്ചസാര ഇട്ട് കൊടുത്താൽ എന്നിട്ട് വലിയ ടേസ്റ്റ് തോന്നില്ല. ലാസ്റ്റ് ഓക്കാനിക്കാൻ വേണ പോലെ തോന്നാൻ തുടങ്ങിയപ്പോൾ ഞാൻ രണ്ട് ചെറുപഴം എടുത്തു കൊണ്ടുവന്നു കേട്ടോ. അന്ന് പിന്നെ സത്യമാമ കൊടുത്തില്ലേ, അത് പഴുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഉടച്ചിട്ട് അത് കൊടുത്തപ്പോൾ വലിയ കുഴപ്പമില്ല, കഴിക്കുന്നുണ്ട്. നല്ല മധുരമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചോറ് ലഞ്ച് ബോക്സിലൊന്നും ആക്കിയിട്ടില്ലടോ, ആകെ മൊത്തം ഓട്ടന്നെയാണെന്ന് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ആ ഫുഡ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചോറും പിന്നെ എന്താ കൂർക്കുപ്പേരിയും രണ്ടും ഗ്യാസ് ഉള്ളതായിരുന്നു കേട്ടോ. ആദ്യം കുറച്ച് പപ്പടം ഉടച്ച് കൊടുക്കുന്നുണ്ട്. അന്ന് ഗീ റൈസ് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കാച്ചി വെച്ചത് ഈ കവറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉടച്ചിട്ടു. പിന്നെ അതാ നമ്മുടെ കൂർക്ക ഉപ്പേരി. ഞാൻ അങ്ങനെയൊന്നും കൊടുത്തു വിട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് രണ്ടും ഗ്യാസുള്ളതിനെ കൊടുത്തു വിട്ട ആ ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ. പിന്നെ കറി വയ്ക്കാൻ വേറൊന്നും ഉണ്ടായിരുന്നില്ല, അതാ പിന്നെ ഇങ്ങനെ തട്ടിക്കൂട്ടി വെച്ചത്. അതൊക്കെ കൂട്ടി ഞാൻ ലഞ്ച് ബോക്സൊക്കെ കെട്ടി പിന്നെ ഇതിലാക്കി വെച്ചു. പൗഡറൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. സാധാരണ
മുഖത്ത് പൗഡറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അവന് മുഖത്ത് ഈ വായയുടെ ആ ഭാഗം മുഴുവൻ തുടയ്ക്കണം. അപ്പോൾ ആ ഭാഗത്ത് മാത്രം പൗഡറും ക്രീമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഫുഡടിയൊക്കെ കഴിഞ്ഞ് വായൊക്കെ കഴുകി കൊടുത്തതിന് ശേഷമാട്ടോ പൗഡറും ക്രീമൊക്കെ ഇട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ പിന്നെ ആ ഭാഗത്ത് മാത്രം ഒന്നുമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് നല്ലോണം മിനുക്കി കൊടുത്തു. പിന്നെ അത് ആ ബുക്കൊക്കെ ഇരിക്കണ കണ്ടില്ല, ഒന്നും ഒതുക്കി വെച്ചിട്ടില്ല. അവൻ്റെ സ്കൂളിൽ ഒരു ക്രയോൺസിൻ്റെ കളറിങ്ങിൻ്റെ എന്തോ ഇതൊക്കെ ഉണ്ട് കേട്ടോ, പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പൈസയൊക്കെ തന്ന് വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അതിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കുറി തൊട്ടിട്ടുണ്ടായിരുന്നില്ല, ആ കുറിയും കൂടിയും തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങോട്ട് ബാഗ് തോളത്തിട്ടിട്ടാണ് വന്നത്. കുപ്പി ഇതാ വലയിലും വെച്ചിട്ട് കുപ്പി കട്ടിലിൻ്റെ താഴേക്ക് വീണു. എന്നിട്ട് അതെടുക്കാൻ വേണ്ടി കുറേ നേരം കട്ടിലിൻ്റെ അടിയിൽ പോയി കിടന്നു കേട്ടോ. പിന്നെ ലേറ്റായി തോന്നിയപ്പോൾ അവരവിടെ വിളിച്ചിരുത്തി. എന്നിട്ടാണ് കേട്ടോ സോക്സ് ഇട്ട് കൊടുക്കണത്. അയ്യോ, എനിക്ക് ആകെ ഒരു എന്താ പറയുക, ഒരു 8:30 ഒരു 5 മിനിറ്റിൻ്റെ ഒരു അലാമുണ്ട്. അതടിച്ച് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിലൊരു ചടപടേ എല്ലാ സമയത്തായിട്ടില്ലെങ്കിൽ ഭയങ്കര ഓട്ടമാണ് കേട്ടോ. പിന്നെ അതാ ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി. ഇപ്പം സ്കൂൾ ബസ് വേറെയാണ്, അതുകൊണ്ട് സമയത്തിനല്ല വരണത്, ഒരു 5-ഓ 10-ഓ മിനിറ്റ് ലേറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാനും പിന്നെ തൊട്ട് മുന്നിൽ ഇതാ വേറെ ഒരു പേരുണ്ട്, വേറൊരു കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് നോക്കും സ്കൂൾ ബസ് പോയോ എന്നറിയണമെങ്കിൽ. ഞങ്ങൾ ഒരു എന്താ പറയുക, ഒരു 25 ആ സമയം കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. രണ്ടുപേരും അങ്ങനെ തന്നെയാട്ടോ ഇറങ്ങാൻ മിക്കതും. ഇനി എങ്ങാനും 2 മിനിറ്റ് അങ്ങനെ വൈകി കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കും പോയിട്ട് സ്കൂൾ ബസ് പോയോ എന്നറിയാൻ വേണ്ടി. അതേപോലെ അവരിങ്ങോട്ടും നോക്കും. ഇനിയിപ്പോൾ രണ്ടുപേര് വന്ന് നിന്നിട്ട് 5-ഓ 10-ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് സ്കൂൾ ബസ് വന്നില്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ആക്ഷൻ കാണിക്കും, എന്ത് വരാത്ത പോയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ നിന്നിട്ട് ആവോ പറയും അങ്ങനെയൊക്കെ. അപ്പോൾ അവർ അവിടെ നിന്നിട്ട് എന്താ വരാഞ്ഞേന്നൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. അവർ ലേറ്റായിട്ടോ, എന്നെക്കാളും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞാൻ എല്ലാ സംഭവങ്ങളും കെട്ടി, മുഖത്ത് കെട്ടിട്ടോ, വെള്ളത്തുണിയൊക്കെ കെട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു വിഷമം വേണ്ടല്ലോ. എന്നിട്ട് ഞാൻ നല്ലോണം മാറാലൊക്കെ തട്ടുന്നുണ്ട്. ഇവിടെ വലിയ കുഴപ്പമില്ല കേട്ടോ, കഴിഞ്ഞ ആഴ്ചയും കൂടെ തട്ടിയില്ലോ. പക്ഷെ റൂമിൽ കുറച്ച് പൊടി ഉണ്ടായിരുന്നു, റൂമിൽ തട്ടാൻ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാനും നല്ലോണം പൊടി ഉണ്ടായിരുന്നു, എൻ്റെ കണ്ണുമ്മയ്ക്കൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. എന്തായാലും അത് കെട്ടി നന്നായി തോന്നി. കാരണം മൂക്കിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നാളെ ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വരും എന്നെനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തായാലും അത് കെട്ടി നന്നായി. പൊടിയൊക്കെ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെ ഇങ്ങനെ പൊടിയായി എന്ന് എനിക്കൊരു എല്ലാ ആഴ്ചയും ഒരുവിധം ഞാൻ അങ്ങനെ പൊടി തട്ടണതാ. കഴിഞ്ഞ ആഴ്ച മാത്രം ഇതൊന്ന് മിസ്സായി പോയി. പക്ഷെ ഇത്രയധികം പൊടി വരെ എന്താണ്ടായെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും അവിടെ നല്ലോണം ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ആ കിടക്കയുണ്ടല്ലോ, സൈഡിലിങ്ങനെ ചിരിച്ച് വെച്ചേക്കണ കിടക്കയാണ് കേട്ടോ. സാരി കൊണ്ട് ഞാൻ കവറൊക്കെ തയ്ച്ച് വെച്ചേക്കുക, അതാണ് ഒരു ഭംഗിയിലാണ് അങ്ങനെ ഇരിക്കണത്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നല്ലോണം പൊടി ഉണ്ടായിരുന്നു. വെറുതെയാണോ ഞങ്ങൾ കിടന്ന് തുമ്മണ്? എനിക്കാണെങ്കിൽ കുറച്ച് പൊടി അടുത്തി കൂടെ പോയാൽ മതി, അപ്പം എനിക്ക് തുടങ്ങും തുമ്മലും കോൾഡും പിന്നെ കണ്ണ് ചൊറിയലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കണ്ണ് ചൊറിച്ചിൽ വലിയ കാര്യമായിട്ടില്ല. ഇപ്പോൾ ഇതാണ് തുമ്മലും മൂക്ക് ചൊറിയുക, തൊണ്ട ചൊറിയുക, അങ്ങനത്തെ പരിപാടി. അത് തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പോഴേക്കും ഞാൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങും കേട്ടോ. അതിനൊന്നും നിൽക്കാറില്ല. ഒരാഴ്ച വൈകിയപ്പോൾ ഇതാണ് എൻ്റെ റൂമിലെ അവസ്ഥ. അപ്പോൾ ഞാൻ വേഗം കർട്ടനൊക്കെ അഴിച്ചു. ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കണം എന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ റൂമിൻ്റെ അവിടുത്തെ ജല്ലിയും എല്ലാം ഒന്ന് പൊടി തട്ടിയെടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ സനേഷനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മീഷോന്നൊരു സംഭവം വരുന്നുണ്ട് ഇത്ര. അപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ ഷോർട്സിൽ, ആ ചുരിദാർ ഒരു വെള്ള ടോപ്പ് കേട്ടോ. അപ്പോൾ അത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈസ ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. അപ്പോൾ സനേഷനെ ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചധികം പൈസ എൻ്റെ കയ്യിൽ തന്നതാ. പക്ഷേ ഞാനത് ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട് സ്കൂളിലേക്ക് കൊടുത്തു വിടും ചെയ്തു. പിന്നെ എൻ്റെ കയ്യിൽ വേറെ പൈസ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ ചേട്ടൻ. പിന്നെ പൈസയൊക്കെ അയച്ച് തന്നു. ഇതിൻ്റെ ഇടയിൽ ഇതാ കറണ്ട് പോകുന്നുണ്ട്. എനിക്ക് എല്ലാ മാസവും ഡ്രസ്സ് മേടിക്കണം, ഭയങ്കര ഇഷ്ടം എനിക്ക്. 100 രൂപയുടെ ആയാലും കുഴപ്പമൊന്നുമില്ല, കാണാൻ ഭംഗിയുണ്ടായാൽ മതി. അപ്പോൾ സനേഷേട്ടൻ പറയും, നീ ഒരു 100 രൂപയുടെ ഡ്രസ്സ് മേടിച്ച് കഴിഞ്ഞാൽ 10 ദിവസം ഇടാൻ പറ്റിയ ഭാഗ്യം എന്ന് പറയും കേട്ടോ. പക്ഷേ എനിക്ക് ആ 10 ദിവസം ഇട്ടാൽ മതി, പിന്നെ എനിക്ക് വേറെ ഡ്രസ്സ് മേടിച്ച് തന്നാൽ മതി, എനിക്ക് ഒരു കുഴപ്പമില്ല. എനിക്ക് അങ്ങനെയുള്ളൂ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡ്രസ്സുകൾ ഇട്ട ഡ്രസ്സ് തന്നെ എപ്പോഴും എപ്പോഴും ഇടുമ്പോൾ ഒരു രസമില്ല, ഇങ്ങനെ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കണം. ജോലിക്ക് പോയ സമയത്തേ അവിടെ റിസപ്ഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ എന്നും വൃത്തിയിലൊക്കെ പോകണമല്ലോ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ലാബാണ്, ഒരു സ്റ്റാൻഡേർഡൊക്കെ ഉള്ള ലെവലാണ്, വലിയ വലിയ ആൾക്കാരൊക്കെ വരും. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് ഡ്രസ്സിങ് ലെവലൊക്കെ പോകണമല്ലോ. എല്ലാ മാസവും ഒന്നോ രണ്ടോ ഡ്രസ്സ് ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഞാനും ടിനി ചേച്ചിയുണ്ട്. ടിനി ചേച്ചിയൊക്കെ പോയിട്ട് നമ്മുടെ അവിടെ വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടെ ക്വീനാണോ ഏതൊരു ഷോപ്പുണ്ട് കേട്ടോ, നമ്മുടെ വടക്കേ സ്റ്റാൻഡ് എത്തണേന് തൊട്ട് മുന്നേ മറ്റേ ഫുട്പാത്തൊക്കെ ഇല്ലേ ആ ഒരു ഭാഗത്ത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ രണ്ട് ടോപ്പോ ഒരു ടോപ്പോ രണ്ട് ടോപ്പോ, ടിനി ചേച്ചിയാണ് ഇതിൻ്റെ മൊത്തത്തിലെ ആൾ. പക്ഷേ ഞാനും പിന്നെ വാല് പിടിച്ച് പോകും. ചേച്ചിക്ക് വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടിയിൽ കയറി അങ്ങനെ പോകാമല്ലോ വെച്ചിട്ട് അപ്പോൾ അങ്ങനെ പോയി മേടിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മേടിക്കലും ഹായ് സ്വർഗ്ഗമാണെന്ന് പറഞ്ഞാൽ പറയാം. ഒന്നും പറ്റിയില്ലേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ടെണ്ണം അങ്ങോട്ട് ഓർഡർ ചെയ്യാൻ അത് തന്നെയായിരുന്നു കേട്ടോ പണി. പിന്നെ ഷേപ്പാക്കാൻ കൊടുക്കുക, അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക, ഇതുവരെ ഇല്ലാത്ത പരിപാടികളായിരുന്നുകൊണ്ട് എനിക്ക് ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ നമുക്ക് പറ്റിയ രണ്ടാൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ് കേട്ടോ. നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ തട്ടിമുട്ടി പോവാം. അപ്പോൾ എനിക്ക് സുധർമ്മയിൽ വെച്ച് നല്ല ഫ്രണ്ട്സായിരുന്നു ടിന ചേച്ചി, പിന്നെ എൻ്റെ ധന്യേച്ചി. ധന്യേച്ചി ഇപ്പോൾ ലണ്ടനിലേക്ക് പോയി. അല്ലേ ധന്യേച്ചീനൊക്കെ നമുക്ക് കാണാൻ ക്യാമറയുടെ മുന്നിലേക്ക് വരിക പോട്ടോ. അപ്പോൾ ഇപ്പം അടുത്ത ചേച്ചിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനെന്തോ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണാനുണ്ടെന്നൊക്കെ ചേച്ചി പറഞ്ഞു തന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, നല്ലൊരു കൂട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ലതേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആലോചിക്കുമ്പോൾ വിഷമമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട മോര് കറിയൊക്കെ കൊണ്ടുവന്ന് തരും ലതേച്ചി. പിന്നെ നമ്മൾ കഴിക്കാത്ത ഓരോ പേരുള്ള ഓരോ ഫുഡുകൾ സ്വിഗ്ഗിന്നും സൊമാറ്റോന്നും ഒക്കെ ടിനി ചേച്ചി ഇങ്ങനെ ഓർഡർ ചെയ്ത് തരും കേട്ടോ. ഉച്ചയ്ക്കൊക്കെ സുഖമായിരുന്നു. പിന്നെ ഇടയ്ക്ക് അശ്വിനി ഹോസ്പിറ്റലിൽ നിന്ന് ഫുഡ് മേടിച്ച് തരും. അങ്ങനെ അങ്ങനെ. പിന്നെ നമ്മുടെ കയ്യിൽ 10 രൂപ വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്ത് ബിസ്മിലേക്ക് ഓടും. അവിടെ പോയിട്ട് ഡയറി മിൽക്ക് അതും ഇതൊക്കെ. പിന്നെ എന്തെങ്കിലും പിള്ളേരെ കണ്ടാലും ഞാൻ ഡയറി മിൽക്കൊക്കെ ഒന്ന് മേടിച്ച് കൊടുത്തായിരുന്നു. ഇപ്പം സ്വന്തമായിട്ട് ഡയറി മിൽക്ക് മേടിച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പിശുക്കത്തരാ.
എന്താണാവോട്ടാ. അങ്ങനെ ദാ നമ്മുടെ കൂളറും ഫ്രിഡ്ജും എല്ലാം തുടച്ചു കേട്ടോ. ഇന്നലെ കിട്ടിയ മാഗ്നറ്റാണ് കേട്ടോ ആ സൈഡിലിരിക്കുന്ന ഒരു ആനക്കുട്ടിയുടെ. പിന്നെ മീഷോ ചേട്ടൻ വന്നു കേട്ടോ, എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്താണോ ഇപ്രാവശ്യം ചേട്ടനെ പറ്റി രാവിലെ തന്നെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഉച്ചയാവണം അല്ലെങ്കിൽ രാത്രിയാവണം. ഇപ്രാവശ്യം നേരത്തെ വന്നു, അതിൻ്റെ ഒരു സന്തോഷമാണെന്ന്. പക്ഷേ എനിക്കെന്താ പറ്റിയെന്ന് അറിയില്ല. ഞാൻ ആ പാക്കറ്റ് മേടിച്ചിട്ട് അങ്ങനെ തന്നെ റൂമിൽ കൊണ്ടുവച്ചു എന്നേ. എന്താ എനിക്ക് പറ്റിയേ? സാധാരണ ആക്രാന്തം മൂത്തതൊക്കെ വലിച്ച് കീറി പൊട്ടിക്കണതാ. സത്യം പറഞ്ഞാൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാട്ടോ ഷോർട്സ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത് ഒരു മൂടുണ്ടായിരുന്നില്ല. നിങ്ങൾ കണ്ടോ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല ഈ നേരമായിട്ട്. എന്താ ഞാൻ ഫുഡ് കഴിക്കാത്തത്? ഇപ്പം പണി തലയ്ക്ക് പിടിച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെയാട്ടോ. പിന്നെ ഇതിപ്പോൾ തീരും ഇപ്പം തീരുമെന്ന് വെച്ചിട്ടായിരിക്കണത്. പക്ഷേ പണി തീരണമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു 8:30-ക്ക് പണിക്ക് കയറിയിട്ട് ഇപ്പോൾ ഒരു 10 മണി 11 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും എൻ്റെ പണി തീർന്നില്ല. ഞാൻ 1 മണിക്കൂറത്തെ പണി എന്നൊക്കെ പറഞ്ഞിട്ട് 10 മണിയാകുമ്പോഴേക്കും അല്ല 9:30 ആകുമ്പോഴേക്കും പണി തീർത്ത് ഞാൻ വിളക്കൊക്കെ വെച്ച് ഫുഡൊക്കെ അടിക്കുന്നൊക്കെ ഉള്ള പ്ലാനിങ്ങിലാണ് നിന്ന് കിടന്നത് കേട്ടോ. പക്ഷേ ഇതുവരെ എൻ്റെ പണി തീർന്നിട്ടില്ല. ഞാനിത് എങ്ങനെ, എല്ലാവരും പറയും നിനക്ക് സുഖമല്ലേ, ചെറിയ വീടല്ലേ, കണ്ടില്ലേ ഇത്ര പണിയല്ലേ ഉള്ളൂ എന്ന് കണ്ടില്ലേ. പണി തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ മാറാല തട്ടലും ഇതെന്നുള്ള പണിയൊന്നുമല്ല കേട്ടോ, ഇടയ്ക്ക് വല്ലപ്പോഴും ഉണ്ടാകും. എന്നാലും ഈ മാറാല തട്ടുക എല്ലാ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മെനക്കെട്ട പണി തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അത് വലിയ വീടാണോ ചെറിയ വീടാണോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മാറാല തട്ടുക പിടിക്കുക പറഞ്ഞാൽ എല്ലാ മുക്കിലും മൂലയിലും പോയി തട്ടണം. പണിയുണ്ട് മക്കളെ. അപ്പോൾ പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര വലിയ സിമ്പിൾ കാര്യമൊന്നുമല്ല. അത് പറയണവർ മനസ്സിലാക്കണമെന്ന് മാത്രം, ആരോടും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ കർട്ടനൊക്കെ റെഡി ആയിട്ടോ. നമ്മുടെ സ്പിന്നിലിട്ടിട്ട് അങ്ങോട്ട് തിരിച്ച് വലിച്ചെടുത്ത് ഒന്ന് രണ്ട് കാറ്റടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സംഭവം ഉണങ്ങി കിട്ടിയുള്ളൂ കേട്ടോ. ഞാനൊരു മണ്ടത്തരം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറയണം പറയണം എന്ന് വെച്ചിട്ട് കുറേ നേരമായിട്ടോ. 2 ദിവസം മുന്നേ ഞായറാഴ്ച നീരപ്പിൻ്റെ യൂണിഫോം ഒന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ. അപ്പം ഞാൻ വേഗം വന്നിട്ട് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാ തുണികളും എടുത്ത് വാഷിംഗ് മെഷീനിലിട്ടു. എന്നിട്ട് കഴുകി സ്പിന്നിലിട്ട് ഒരു കറക്കം കറക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുത്തിക്കയറ്റി. ആ സ്പിന്നിൻ്റെ ആ സംഭവമില്ലേ അതിൻ്റെ ഒരു ലെവലൊക്കെ ഇല്ലേ, പക്ഷേ അതിനേക്കാളും കൂടുതൽ തുണികൾ വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കവർ വയ്ക്കാൻ നോക്കിയപ്പോൾ അതും പറ്റിയില്ല. അപ്പം ഞാനത് മാറ്റി. ഇതുവരെ എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല അത് എന്തിനുള്ള ആ തുണികളെ ഇടയിലേക്ക് വീഴാണ്ടിരിക്കാനാണ് ഗൈസ് ആ ഒരു സംഭവം. അതുകൊണ്ട് ഞാൻ അത് വയ്ക്കാനാണ്ട് കറക്കി. അവൻ്റെ സോക്സ് തോരയിടുന്ന സമയത്ത് ഒരെണ്ണം കാണാറുള്ളൂ, പിന്നെ എൻ്റെ ഡ്രസ്സ് കാണാനില്ല. അപ്പം ഞാനിതൊക്കെ എവിടെ പോയാവോ വെച്ച് കുറേ ഞാൻ മടക്കി വെച്ച തുണികൾ തന്നെ എടുത്ത് 2-3 വട്ടം തുറന്ന് നോക്കി. പക്ഷേ അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. പിന്നെ ഞാൻ വെറുതെ ഒന്ന് വാഷിംഗ് മെഷീൻ്റെ ആ സ്പിന്നില്ലേ, ബക്കറ്റ് പോലത്തെ സംഭവമില്ലേ ഓട്ടമുള്ളത്, അതിൻ്റെ ഇടയ്ക്കൊന്ന് നോക്കിയപ്പോൾ സോക്സും തുണിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടക്കണു. ഞാൻ എന്നിട്ട് ഇങ്ങനെ കയ്യാണ് അതിൻ്റെ ഉള്ളിലേക്ക് കേടുക, എന്ത് ചെയ്യും? യൂട്യൂബിൽ സെർച്ച് ചെയ്യും. രഞ്ജനേച്ചോടൊക്കെ പോയി ചോദിച്ചു. എന്നിട്ട് ചെറിയ കട്ടി കുറഞ്ഞ കമ്പിപ്പാര എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുത്തിക്കയറ്റി എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒന്നും കിട്ടിയൊന്നുമില്ല. ലാസ്റ്റ് ഞാൻ എടുത്തു കേട്ടോ. എങ്ങനെയൊക്കെയോ അവിടെയുള്ള ഒരു കമ്പിപ്പാരൊക്കെ എടുത്തോണ്ടായിട്ട് കുത്തി കുത്തി അങ്ങനെ എടുത്തു.
അയ്യോ, എൻ്റെ കൈ അതിൻ്റെ ഇടയിൽ പോയിട്ട് കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈയൊക്കെ നീര് വന്നു. 3 മണി വരെ ഞാൻ അങ്ങനെ നിന്ന് കുളിക്കാണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പണി തീർക്കണം എന്ന് വെച്ചിട്ട്. എൻ്റെ തോരയിടൽ കഴിഞ്ഞപ്പോഴേ നല്ലോണം വിശക്കാൻ തുടങ്ങി. ആകെ തളർന്നു കേട്ടോ. വേഗം ബൂസ്റ്റിട്ട കാപ്പിയല്ല, പാല് കുടിക്കാണ് കേട്ടോ.
ഹായ് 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 പറ. ഓക്കെ. ആ ജൂനോട് ഹായ്.
ഇടയ്ക്കിടയ്ക്ക് മാലതി ചേച്ചിയുടെ വീഡിയോ ഞാൻ അങ്ങനെ എടുക്കണുണ്ടെങ്കിലും ആൾക്ക് ഇതുവരെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല കേട്ടോ. ഇതെന്താണ് ഈ കുട്ടി എൻ്റെ വീഡിയോയിൽ ചെയ്യണത്, എന്താ യൂട്യൂബിൽ ഇടാനാന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. പക്ഷെ ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്താണ് യൂട്യൂബ് എന്ന്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പറയും രഞ്ജനേച്ചിക്ക് അയച്ചു കൊടുക്ക് കേട്ടോ, രഞ്ജനേച്ചിക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ആളുടെ വിചാരം രഞ്ജനേച്ചിക്ക് കാണിച്ചു കൊടുക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കണേന്നാ. അല്ല ഗൈസ്, നമ്മുടെ യൂട്യൂബിലിടാനാ. ആൾക്ക് ഇതുവരെ പിടി കിട്ടിയിട്ടില്ല കേട്ടോ. പറയുന്നുണ്ട് ഞാൻ യൂട്യൂബിലിടും, അങ്ങനെ വീഡിയോ ഇടാനാ, എഡിറ്റ് ചെയ്യുക, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ആൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെയെന്ന് പറയുക. എന്നിട്ട് ഹായ് ബായ് ഒക്കെ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട്. ചേച്ചിയുടെ മോൻ മരിച്ചു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊട്ട് മുന്നത്തെ കുറച്ച് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷുഗറൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ചാൾ മരിച്ചതിൻ്റെയൊക്കെ ഒരു ഇതിലായിരുന്നു, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് കേട്ടോ വരാൻ തുടങ്ങിയത്. അപ്പോൾ കുറേ നാളായി കണ്ടിട്ട് ഇപ്പോൾ വന്നപ്പോൾ ഒത്തിരി സമാധാനം. ആളനക്കൊക്കെ ആയി, അല്ലേ പിന്നെ ഇറങ്ങുമ്പോൾ ഒരു അനക്കുണ്ടാവില്ല. രഞ്ജനേച്ചി പിന്നെ ചില സമയത്ത് എന്തെങ്കിലും തിരക്കിൽ പെട്ടിട്ട് അങ്ങനെ ബാക്കിലേക്ക് ഇറങ്ങാറില്ല കേട്ടോ. മാലതേച്ചി ഉണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ആളുണ്ടാവും ഇവിടെ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ അതാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാനൊന്ന് സുന്ദരിയാവും. അപ്പോൾ ചില ദിവസം വയ്യാതെ തോന്നി കഴിഞ്ഞാൽ അങ്ങനെ കണ്ണൊന്നും എഴുതില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ കൂടുതൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. വീഡിയോ എടുക്കണില്ലേ, കുറച്ച് വൃത്തിയിൽ മെനയിൽ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ടാ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ നല്ല മാറ്റമുണ്ട് കേട്ടോ. കുളിയും കാര്യങ്ങളൊന്നുമല്ല, കുളിയൊക്കെ എനിക്ക് മുന്നേ ഉള്ളത് തന്നെയാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ. പക്ഷേ ബാക്കി കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ കുളിച്ചാലും കൂടെ പോലെ നിൽക്കും. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ വൃത്തിയിലും മെനയിലൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് യൂട്യൂബിൻ്റെ തന്നെ ഗുണമായിരിക്കും. അങ്ങനെ ദാ ഞാൻ 12 മണിയാവാറായിട്ടപ്പോഴാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. തലേ ദിവസം ചോറും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നേ. ചോറ് എന്തോ കാരണത്തിൽ തികഞ്ഞില്ല. രാവിലെ ഞങ്ങൾ ചോറ് കഞ്ഞി കുടിച്ചു. ഉച്ചയ്ക്ക് ഇടണ അളവിനേക്കാളും കുറച്ച് കൂടുതൽ ഇടേണ്ടതാണെന്ന് ഇട്ടില്ല. അതുകൊണ്ട് തന്നെ രാത്രി തികഞ്ഞില്ല. ഞാൻ പിന്നെ കൊടുക്കണം നേരെയാക്കിയിട്ട് അങ്ങനെ കിടന്നു തുടങ്ങി. അതിൻ്റെയൊക്കെ ഒരു ക്ഷീണമുണ്ട്. രാവിലെ ആണെങ്കിൽ ഫുഡ് മര്യാദയ്ക്ക് കഴിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ടേ ഒരു സെറ്റ് മുണ്ട് അരുവടിക്കാൻ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അരുവടിച്ച് കൊടുക്കണം. അത്യാവശ്യമായിട്ട് കിട്ടിയതാട്ടോ. ഇപ്പം തന്നെ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് കിട്ടിയതാ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. അതിൻ്റെ ഇടയിൽ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിക്കണം. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ബൈ.